മഹാകുംഭമേളയിൽ പുണ്യസ്നാനത്തിന്റെ സുകൃതവുമായി രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാവിലെയാണ് രാഷ്ട്രപതി പ്രയാഗ്രാജിൽ എത്തിയത്. ഗവർണർ ആനന്ദിബെൻ പട്ടേലും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്നാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. അഗസ്ത്യവത്തിലും പ്രാചീൻ ഹനുമാൻ ക്ഷേത്രത്തിലും ദ്രൗപദി മുർമു ദർശനം നടത്തുമെന്ന് രാഷ്ട്രപതി ഭവൻ അറിയിച്ചു. വിവരങ്ങളുമായി എസ് നന്ദഗോപനൊപ്പം ചേരുന്നു. നന്ദഗോപൻ, രാഷ്ട്രപതി എത്തി, വിവരങ്ങൾ.
കൃഷ്ണ, ഇന്ന് രാവിലെ പ്രത്യേക വിമാനത്തിൽ പ്രയാഗ്രാജ് വിമാനത്താവളത്തിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. അവിടെ നിന്നും അരിഘട്ടിൽ നിന്നും പ്രത്യേക ബോട്ടിലാണ് ഈ ഗംഗാ യമുന സരസ്വതി ത്രിവേണി സംഗമത്തിലേക്ക് ഗവർണറും സംഘവും പുറപ്പെട്ടത്. അവിടെ ഈ പ്രത്യേക സ്നാനത്തിൽ ഗവർണർ പങ്കെടുത്തു. പ്രത്യേക ആരതികളിലും പൂജകളിലും ഗവർണർ പങ്കെടുത്തു. അതിനുശേഷം തിരികെ മടങ്ങിയെത്തിയ ഗവർണർ അവിടെ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ കുംഭ് പ്രദർശനത്തിൽ അത് കാണുവാൻ വേണ്ടി അവിടെ എത്തിയിരുന്നു. അതിനുശേഷം ഈ പ്രാചീന ഹനുമാൻ ക്ഷേത്രത്തിൽ ഗവർണർ ദർശനം നടത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രപതി ഭവൻ വ്യക്തമാക്കുന്നത്. ഗവർണറും അതേപോലെ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രാഷ്ട്രപതിയെ അനുഗമിച്ചിരുന്നു. ഈ രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രയാഗ്രാജിലും പരിസര പ്രദേശങ്ങളിലും വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു 3 ടയർ സുരക്ഷാ സംവിധാനങ്ങളിലൂടെയാണ് ഇപ്പോൾ പ്രയാഗ്രാജ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ 41 കോടി തീർത്ഥാടകർ പ്രയാഗ്രാജിലെത്തി ഈ സ്നാനകർമ്മത്തിൽ പങ്കാളികളായി എന്നുള്ളതാണ് ഉത്തർപ്രദേശ് സർക്കാർ വ്യക്തമാക്കുന്നത്. 26-ന് ശിവരാത്രി ദിനത്തോടാണ് ഇത് സമാപിക്കുന്നത്. 45 കോടി ജനങ്ങളെയാണ്, തീർത്ഥാടകരെയാണ് അവിടേക്ക് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇത്തവണ അതിലും തീർത്ഥാടകർ ഏറുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ സംഖ്യകളിൽ നിന്നും വ്യക്തമാകുന്നത്. 144 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മഹാകുംഭമേളയായതിനാൽ തന്നെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ഭക്തജനങ്ങൾ എത്തിയിട്ടുള്ളത്. പ്രത്യേക വിശിഷ്ട അതിഥികളും എത്തിയിരുന്നു. ഭൂട്ടാൻ രാജാവ് ഈ കുംഭമേളയിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരം എത്തി സ്നാനകർമ്മങ്ങൾ നിർവഹിച്ചു മടങ്ങിയിരുന്നു. അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിമാർ അടക്കം, പ്രധാനമന്ത്രി അടക്കം മുതിർന്ന ക്യാബിനറ്റ് അംഗങ്ങളെല്ലാം ഈ കുംഭമേളയുടെ ഭാഗമായി. ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മുഴുവൻ ക്യാബിനറ്റ് അംഗങ്ങളും ഈ സ്നാനത്തിൽ പങ്കെടുത്തു. ഇപ്പോൾ രാഷ്ട്രപതി, നേരത്തെ ഉപരാഷ്ട്രപതി ഇതിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ രാഷ്ട്രത്തിലെ പ്രധാന തന്ത്രപ്രധാനമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന മുഴുവൻ വ്യക്തികളും ഇപ്പോൾ ഈ മഹാകുംഭമേളയുടെ ഭാഗമായിരിക്കുകയാണ്. ഈ പ്രയാഗ്രാജിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രയാഗ്രാജിലേക്കുള്ള മുഴുവൻ വഴികളും ഇപ്പോൾ പോലീസ് അടച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് 8 മണിക്കൂറിലധികമായി ഇപ്പോൾ വലിയ വാഹന ഗതാഗത കുരുക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഇനിയും മണിക്കൂറുകൾ വേണ്ടി വരും ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കുവാൻ. അതിനാൽ തന്നെ ഈ കഴിവതും റോഡ് മാർഗം പ്രയാഗ്രാജിലേക്ക് എത്തരുതെന്നുള്ളതാണ് ഉത്തർപ്രദേശ് പോലീസ് വ്യക്തമാക്കുന്നത്. പരമാവധി തീർത്ഥാടകർക്ക് അവിടേക്ക് എത്തി ഇതുമായി സ്നാനകർമ്മങ്ങൾ നിർവഹിക്കുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഭക്തജനങ്ങൾക്ക് ഇനിയുമുള്ള 26 വരെയുള്ള ദിവസങ്ങൾ പ്രയോജനപ്പെടുത്താമെന്നുള്ളതാണ് പ്രധാനമായും ഉത്തർപ്രദേശ് സർക്കാർ അറിയിക്കുന്നത്. കഴിഞ്ഞ മൗനി അമാവാസി ദിനത്തിൽ അപകടകരമായ ചില സംഭവങ്ങളുണ്ടായി, ചില അനിഷ്ട സംഭവങ്ങളുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിൽ വലിയ നിയന്ത്രണങ്ങൾ കൂടി അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഇപ്പോൾ ഉള്ളത്. കൃഷ്ണരാജ്.
യെസ്, രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രയാഗ്രാജിലെത്തി ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തി. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപാൽ.